ഞാൻ ഇതുവരെ വിശ്വസിച്ചു വന്ന മുന്നണിയിലെ അതേ ആദർശങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിന് വിപരീതമായിട്ട് പഞ്ചായത്തിലെ ചില പിന്നെ മുന്നണിയിലെ ചില നേതാക്കന്മാരുടെ, മുഴുവനായിട്ട് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ചില നേതാക്കന്മാരുടെ സാമ്പത്തിക നേട്ടത്തിനും അതുപോലെ തന്നെ വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടി പഞ്ചായത്തിൻ്റെ ഭരണം ദുർവിനിയോഗപ്പെടുത്തുക, അതുപോലെ ഒരു ഇവിടെ ഉന്നയിച്ച പോലെ തന്നെ അവിശുദ്ധ കൂട്ടുകെട്ട്, ബി ജെ പിയുമായിട്ടുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ട് പല തവണ നമ്മളതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അത് ഓരോ വിഷയം വരുമ്പോഴും അതിൻ്റെ മുൻഗണന ഈ ബി ജെ പിയുടെ മെമ്പർക്ക് ഓരോ കാര്യങ്ങളിലും നമ്മൾ അനുഭവപ്പെട്ടതാണ്. അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ തികച്ചും ഒരു പരിഹാസപരമായിട്ടും അതുപോലെ തന്നെ പല മീറ്റിങ്ങുകളിൽ നിന്നൊക്കെ ഇറക്കി വിടുന്ന രൂപത്തിൽ വരെ നമ്മളെ അവഗണിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശരിയാവും ശരിയാവും എന്നുള്ള മട്ടിൽ വീണ്ടും വീണ്ടും ഇതേ സംഗതികൾ തന്നെ ആവർത്തിക്കുമ്പോൾ എനിക്കെൻ്റെ വ്യക്തമായൊരു നിലപാട് എടുക്കേണ്ടി വന്നു. അത് ഈ കൊപ്പത്തെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു നിലപാടാണ്. ബി ജെ പിയുമായിട്ടുള്ളൊരു സഖ്യത്തിനും ഞാൻ കൂട്ടുനിൽക്കില്ല.
സി പി എമ്മുമായി സഹകരിച്ചു പോകും.
ബാക്കി ഞാൻ പിന്നെ പറയാം, കൂടുതൽ പറയാം പിന്നെ.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite K S R T C bus stand, Perinthalmanna.